തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. മോക്ക് Polling ആരംഭിച്ചു കഴിഞ്ഞു. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള 7 ജില്ലകളാണ് ഇന്ന് വിധിയെഴുതുന്നത്.
രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ് സമയം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഒപ്പത്തിനൊപ്പം നിന്ന പ്രചാരണത്തിൽ മുന്നണികളും സ്ഥാനാർത്ഥികളും പ്രതീക്ഷയിലാണ്. ദിലീപ് ദേവസിയാണ് കൊല്ലത്ത് നിന്ന് ചേരുന്നത്. ദിലീപ്, കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 20 വർഷമായി അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതിനാണ് മുൻതൂക്കം. 20 വർഷമായി കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇടതാണ്. അപ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ UDFും NDAയും കടുത്ത മത്സരത്തിനാണോ തയ്യാറെടുക്കുന്നത്? എന്തെങ്കിലും ഒരു തരത്തിലൊരു വിജയ പ്രതീക്ഷ അവിടെ ഉണ്ടാക്കാനുള്ള നീക്കത്തിലൊക്കെയാണോ കാര്യങ്ങൾ പോകുന്നത്? അവിടുത്തെ സാഹചര്യം എന്താണ്?
ശ്രുതി കീർത്തന, ഈ വരാൻ പോകുന്ന ഈ 5 വർഷത്തേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊല്ലം ജില്ലയിൽ ആര് ഭരിക്കുമെന്നുള്ളതിന് അറിയാൻ വേണ്ടിയിട്ട് 22,54,848 വോട്ടർമാരാണ് വിവിധ ബൂത്തുകളിലേക്ക് എത്തുന്നത്. നേരത്തെ ശ്രുതി പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ 25 വർഷമായി കൊല്ലം കോർപ്പറേഷൻ ഇടതുപക്ഷം തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെയെങ്കിലും വലതുപക്ഷത്തേക്ക് ആക്കിയെടുക്കുന്നതിന് വേണ്ടി കോൺഗ്രസും ഒപ്പം തന്നെ മറ്റ് ഘടകകക്ഷികളെല്ലാം തന്നെ ശ്രമിക്കുന്നു. ഒപ്പം തന്നെ BJPയും അതിന് തന്നെയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJPക്ക് ഇവിടെ 6 കൗൺസിലർമാരുണ്ട്. 16 ഇടങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. 10 സീറ്റുകളാണ് ഈ UDFിനുള്ളത്. അത് കൂട്ടിയെടുക്കുക അല്ലെങ്കിൽ അതിൽ കൂടുതൽ എടുത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസും ഭരിക്കുകയും ചെയ്യുന്നത്. ഒപ്പം 4 നഗരസഭകളുണ്ട്. ഈ 4 നഗരസഭകളിൽ പരവൂർ നഗരസഭ കോൺഗ്രസിനൊപ്പമാണ്. ബാക്കി കരുനാഗപ്പള്ളിയും ഒപ്പം കൊട്ടാരക്കരയും പുനലൂരും ഈ ഇടതുപക്ഷം തന്നെയാണ് ഭരിക്കുന്നത്. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ട തന്നെയാണ് കൊല്ലം എന്നുള്ളത്. കൊല്ലത്ത് നിന്ന് എങ്ങനെയെങ്കിലും കൊല്ലത്തിൻ്റെ ഇടതുപക്ഷത്ത് നിന്ന് വലതുപക്ഷത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അഹോരാത്രം ആണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകരൊക്കെ നടക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് പള്ളിത്തോട്ടത്താണ്. പള്ളിത്തോട്ടം ബൂത്തിലാണ്. ഇവിടെ ഇപ്പോൾ മോക്ക് Polling നടക്കുകയാണ്. വിവിധ പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാരെല്ലാവരും തന്നെ വന്ന് ആ വോട്ടിംഗ് മെഷീനുകളിൽ അത് പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. 3 പാർട്ടികളുടെയും ഈ ബൂത്തിൽ 3 പാർട്ടി ആളുകളാണ് മത്സരിക്കുന്നത്. ഇടതുപക്ഷ BJPയുടെയും കോൺഗ്രസിൻ്റെയും ഒപ്പം തന്നെ LDFിൻ്റെയും അങ്ങനെ മൂന്ന് പാർട്ടിയുടെ ആളുകൾ മത്സരിക്കുന്നു. അവർ തന്നെയാണ് ഇപ്പോൾ ഈ മോക്ക് പോളിങ്ങിന് എത്തുകയും അത് പരിശോധിക്കുക അടക്കം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ വോട്ടിംഗ് മെഷീൻ തകരാറുകൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ, വോട്ടിംഗ് കൃത്യമായി അത് വരുന്നുണ്ടോ എന്നുള്ളത് അത് കൃത്യമായി ഒന്ന് കാണിച്ചു നൽകുന്നതിനാണ്. സാർ, അത് എല്ലാം കൃത്യമായി ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാം ഭംഗിയായിട്ട് എല്ലാം റെഡിയായിട്ട് സജ്ജീകരണത്തിന് എല്ലാം തയ്യാറായിരിക്കുകയാണ്. ഞങ്ങൾ മോക്ക് പോൾ തുടങ്ങാനുള്ള പരിപാടിയാണ്.
ഇതിപ്പോൾ 3 പാർട്ടിയുടെ ആളുകളുണ്ട്.
ഇപ്പം 2 പാർട്ടികളുടെ ആൾക്കാരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
അവർക്ക് മുന്നിൽ ഇത് കാണിച്ചു കൊടുക്കും, പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കാണിച്ചു
കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. മോക്ക് പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടി തുടങ്ങുകയാണ്.
കൃത്യം 7 മണിയോട് കൂടെ തന്നെ ഇവിടെ ആളുകൾ എത്തി. ഏകദേശം എത്ര വോട്ടർമാരുണ്ടെന്ന്
ഏകദേശം 1556ഓളം വോട്ടർമാരുണ്ടെന്നാണ്.
ഈ ബൂത്തിൽ?
അതെ, ഈ ബൂത്തിൽ.
ദൃശ്യങ്ങൾ ഒന്നുകൂടെ കാണിക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും തന്നെ ഇവർ വിശദീകരിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. രണ്ട് പാർട്ടിയുടെ ആളുകളാണ് ഇപ്പോൾ ഇവിടെ എത്തുകയും ചെയ്തിരിക്കുന്നത്. ആ വോട്ടിംഗ് മെഷീനുകളുടെ അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുന്ന ബൂത്ത് ഏജന്റുമാരാണ്. അവർ അത് കൃത്യമായി നോക്കുകയും ചെയ്യുന്നു. 1000-ലധികം വോട്ടർമാർ ഇവിടെ എത്തും. കൃത്യം 7 മണിക്ക് തന്നെ വോട്ടിംഗ് തുടങ്ങുകയും ചെയ്യും. പിന്നീട് അതിൻ്റെ ആ വോട്ടിങ്ങിലെ സാമഗ്രികളെല്ലാം തന്നെയുണ്ട്. ഇങ്ക് ഇനി ഇവിടെ ഇങ്ക് പടരും. ഇനി അല്പസമയത്തിന് 7 മണിയോട് കൂടെ തന്നെ ഇതിൽ ഇങ്ക് പടർന്ന് ആളുകളെ മഷി ഇവരിലേക്ക് വെക്കുന്നതായിരിക്കും. നമുക്കതൊക്കെ കാണാവുന്നതാണ്. അതിൽ വരുന്ന ആളുകളിലേക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടി ആ തിരിച്ചറിയൽ രേഖകളും എല്ലാം തന്നെ എല്ലാ സജ്ജീകരണങ്ങളും സജ്ജമായിരിക്കുകയാണ്. 7 മണിയായി ഒരു സമയം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ വോട്ടിംഗ് തുടങ്ങും. അതിനു മുമ്പുള്ള മോക്ക് Polling, അതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നടത്തുന്നു. ഓരോ പാർട്ടി ആളുകളും അത് വോട്ടിംഗ് കൃത്യമായി പരിശോധിക്കുന്നു. അങ്ങനെ ആ പരിശോധനകൾ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ഓക്കെയാണ് എന്ന് കണ്ടാൽ അടുത്ത വോട്ടിങ്ങിലേക്ക് സജ്ജമാകുകയും ചെയ്യും. അങ്ങനെ ആ പുറത്ത് പോലീസിൻ്റെ ഒരു സജ്ജം തന്നെയുണ്ട്. അങ്ങനെ ആ കൊല്ലം ജില്ലയിൽ 61 പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. ആ ബൂത്തുകളിലൊക്കെ തന്നെ ആ പോലീസിൻ്റെ വലിയൊരു സന്നാഹം തന്നെയുണ്ട്. അങ്ങനെ ആ നിരവധി എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെ എല്ലാം സജ്ജമായി തന്നെയാണ് ഓരോ ബൂത്തുകളും ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പം കൊല്ലം ജില്ലയിൽ നേരത്തെ ആ ശ്രുതി സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ കോട്ട തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ UDFും BJPയും അഹോരാത്രം പ്രയത്നിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഈ സ്ഥലങ്ങളിൽ ബൂത്തുകളിലേക്ക് കയറുന്നുള്ള ഭിന്നശേഷി സൗഹൃദമാണ്. കയറുന്ന റാമ്പുകളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആർക്കും ഒരു ബുദ്ധിമുട്ടോടുകൂടി കയറാൻ പറ്റാതിരിക്കാൻ കൃത്യമായ റാമ്പുകൾ ഇട്ടിട്ടുണ്ട്. വീൽ ചെയർ അടക്കം എത്താവുന്ന സ്ഥലത്തോടു കൂടെ തന്നെയാണ് എത്തുന്നത്. ഇതിപ്പം മറ്റൊരു ബൂത്തിലേക്ക് എത്തുകയാണെങ്കിൽ ആ ബൂത്തിലേക്കും ആ സമാനമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഉള്ളത്. ബൂത്ത് ഏജന്റുമാരെത്തിയിരിക്കുന്നു, ഓഫീസേഴ്സ് എത്തിയിരിക്കുന്നു. മോക്ക് പോളിംഗിലേക്കുള്ള കാര്യങ്ങളെല്ലാം അത് കൃത്യമായി പുറത്തു വെച്ച് തന്നെയാണ് ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഇതാ കൃത്യമായി വോട്ടിംഗ് മെഷീനുകൾ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ബൂത്ത് ഏജന്റുമാരൊക്കെ അതിൽ മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് ചോദിക്കാം, ഇത് മോക്ക് Polling ആണോ ചേട്ടാ? മോക്ക് Polling എല്ലാ പാർട്ടിക്കാരും എത്തിയോ?
Polling കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ, എല്ലാവരും എത്തി.
3 പാർട്ടിക്കാരുണ്ട്.
മൂന്ന് പാർട്ടിക്കാരുണ്ട്.
കൃത്യമായി എല്ലാ കാര്യങ്ങളും ഓക്കെയാണല്ലോ.
ഓക്കെയാണ്.
7 മണിയോട് ഇവിടെ എത്ര വോട്ടുണ്ട്?
ഇവിടെ 1580.
സാറേ, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്?
ഓക്കെയാണ്.
7 മണിയോട് കൂടെ തുടങ്ങിയാൽ മതി.
തുടങ്ങാം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്.
പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെയാണ്.
എല്ലാ സൗകര്യങ്ങളും എല്ലാം കൊണ്ടും ഇപ്പോൾ കൊല്ലം ജില്ലയിലെ ബൂത്ത് നമ്പർ 1 കോർപ്പറേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ബൂത്ത് നമ്പർ 1 എല്ലാം ഓക്കെയാണ്. ഇനി 7 മണിയോട് കൂടെ വോട്ടർമാർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വോട്ടിംഗ് തുടങ്ങും. അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഓക്കെ ആയി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരടക്കം പറയുകയും ചെയ്തത്. എന്തായാലും ഇനി അല്പസമയത്തിനകം തന്നെ മോക്ക് Polling പല സ്ഥലങ്ങളിലും ആരംഭിക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ വോട്ടിംഗ് വോട്ടിംഗ് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളായി 7 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ തുടങ്ങും. 6 മണിയോടുകൂടെ തന്നെ ഈ വോട്ടിംഗ് അവസാനിക്കുകയും ജില്ലയിൽ ഇന്ന് പൊതു അവധിയാണ് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്ലിപ്പുകളൊക്കെ തന്നെ കാണാം. ഇത് കൃത്യമായ വോട്ടർമാരുടെ കയ്യിലുണ്ടാകും. അത് പരിശോധിക്കണക്കം ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ മഷി വോട്ട് ചെയ്തതിന് ശേഷം മഷി വിരലിൽ പുരട്ടി ഇതുവഴി അങ്ങ് കടന്നു പോകുന്നതായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും തന്നെ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള വോട്ടിംഗ് ഇതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒക്കെ ആയിരിക്കുന്ന ആളുകൾ വോട്ട് ചെയ്യാൻ വന്നാണോ?
അല്ല, ഡ്യൂട്ടി ഉണ്ട്.
ഡ്യൂട്ടിക്ക് വന്നല്ലേ?
ആ, ശരി.
ഡ്യൂട്ടി ചെയ്യാൻ വന്നാനല്ല. അപ്പം നേരത്തെ പല ആളുകൾക്ക് നേരത്തെ ഇവിടെ വന്ന് നോക്കി, പല ആൾ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നാണെന്ന് തോന്നുന്നു. അപ്പം ആളുകളൊക്കെ തന്നെ വന്ന് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ തന്നെ ആ കൃത്യമായ 7 മണിയോട് കൂടി തന്നെ ആ വോട്ടിംഗ് നടക്കുന്നതായിരിക്കും. ചേച്ചി വോട്ട് ചെയ്യാൻ വന്നാണോ? അല്ലല്ലേ, പള്ളി പോകാൻ വേണ്ടി വന്ന. അങ്ങനെ പള്ളി പോകാൻ വേണ്ടി എത്തിയ ആളുകളാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ജോലിക്ക് പോകാനുള്ള ആളുകളൊക്കെ തന്നെ നേരത്തെ നേരത്തെ വന്ന് വോട്ട് ചെയ്ത് പോകുന്നതായിരിക്കും. എന്തായാലും 7 മണിയോട് കൂടി തന്നെ വോട്ടിംഗ് ആരംഭിക്കുന്നതായിരിക്കും. സുധി.
തീർച്ചയായിട്ടും. എന്തായാലും കൊല്ലം കോർപ്പറേഷനിലെ ബൂത്ത് നമ്പർ 1-ൽ പള്ളിത്തോട്ടത്ത് നിന്നുള്ള വിവരങ്ങളാണ് ദിലീപ് ദേവസ്യ നൽകിയത്.